Slow slow right. ഒന്ന് പറഞ്ഞു എങ്ങനെ എങ്ങനെ Slow right up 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 up. നല്ലോണം മടക്കി പോകട്ടെ, മടക്കി പോകട്ടെ. സമം. റൈറ്റ് മുമ്പിലേക്ക്, ലെഫ്റ്റ് മുമ്പിലേക്ക്. ഇനി സ്ലോലി ഇരിക്കുക. Slow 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 slowly ഇരിക്കുക, ഇരിക്കുക. നിവര, നിവരാനേ പാടു, നിവരാനേ പാടു. ഞാൻ ഒന്ന് പറഞ്ഞേ, നിവരാനേ പാടു പറയുന്നുണ്ട്. നിവരാനേ പാടു. നിവരട്ടെ. ഈ മുട്ട് നിലത്തുകുത്തുക, കൈ നിലത്തുകുത്തുക, ഞാൻ കുത്തിയിരിക്കുക. നിവർന്നിരിക്കും, നിവർന്നിരിക്കും. ഉവ്വ നോക്കി നിവർന്നിരിക്കും. യെസ്. കൈ പിടിക്കുക, എണീറ്റ് വരിക. മെല്ലെ മെല്ലെ എണീക്ക്, എണീക്ക്. കാൽ ചേർത്ത് വെക്ക്. ലെഫ്റ്റ് ഫുട്ട് അപ്പ്, മടക്കിയിട്ട് സമം വെക്കുക, ബാക്കിലേക്ക് വലിക്കുക, ക്ലോസ് ചെയ്യുക. ആ ഒന്ന് കഴിഞ്ഞിട്ടോ പ്രയർ. റൈറ്റ് അപ്പ്, സമം, മുമ്പിലേക്ക്, ലെഫ്റ്റ് മുമ്പിലേക്ക്, സ്ലോലി ഇരിക്കുക. സ്ലോലി മുമ്പിലേക്ക് ഇരിക്കട്ടെ, മെല്ലെ എണീക്കട്ടെ, വളരെ മെല്ലെ, വളരെ മെല്ലെ, മെല്ലെ മെല്ലെ നിവർന്ന് എണീറ്റ് വരിക. സ്ലോലി അപ്പ്, ക്ലോസ് ചെയ്യുക മുമ്പിലേക്ക്. റൈറ്റ് ഫുട്ട് മുമ്പിലേക്ക് നീട്ടി വയ്ക്കുക. റൈറ്റ് ഫുട്ട് അപ്പ്. ഇനി റൈറ്റ് കൈ കൊണ്ട് അപ്പോൾ തൊടുക. നിങ്ങൾ ചെല്ലട്ടെ, തൊട്ടെ, കാൽ തൊട്ടെ, തൊടുക, സെല്യൂട്ട് ചെയ്യുക. ഇങ്ങനെ സമം വെക്കുക, റൈറ്റ് ബാക്കിലേക്ക് വലിക്കുക, മുട്ട് മടക്കി നിൽക്കുക, മുട്ട് മടക്കി നിൽക്കുക, തിരിഞ്ഞു വരും. ഇവിടെ വരട്ടെ, തിരിഞ്ഞു വരും. സമം വെക്കുക. ആ രണ്ടാമത്തെ കഴിഞ്ഞിട്ടോ. നോർമൽ സല്യൂട്ടേഷൻ പ്രയർ ചെയ്യുക. സ്ലോലി, സ്ലോ, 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 മെല്ലെ എണീറ്റ് വരിക. സ്ലോ എന്ന് പറഞ്ഞാൽ അവിടെ എണീറ്റ് വരില്ലായിരുന്നു. രണ്ട് കടുകോട് എണീറ്റ് വരും. എണീക്ക്, ചേർന്ന് നിൽക്ക്. ആ തിരി, ഇവിടെ തിരി. അവിടെ അവിടെ ഇനി അവിടെ തിരിക്കുക. ഇനി അവിടെ പ്രയർ ചെയ്യുക. ആ പ്രയർ ചെയ്യുക, അവിടെ പ്രയർ ചെയ്യുക. സാധാരണ പ്രയർ ചെയ്യാറില്ലേ, അതന്നെ. ആ അവിടെ കുമ്പിടുക, മെല്ലെ ഇരിക്കുക, മെല്ലെ ഇരിക്കുക, മെല്ലെ എണീക്കുക, എണീക്കുക, അവിടെ നിൽക്കുക, എണീക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, സമത്തിൽ നിൽക്കുക. ഇനി ഞാൻ പറഞ്ഞിട്ട് തിരിയാൻ പാടുള്ളൂ. റൈറ്റ് കൂടെ തിരിയുക. ആ റൈറ്റ് അറിയില്ലേ? കേട്ടോ, കേട്ടോ, റൈറ്റ് കൂടെ തിരിയുക. ആ അവിടെ നിൽക്കുക. ഓക്കെ, ഇത് പഠിக்கலாம் കേട്ടോ.